എനിക്ക് പിറകിൽ ഈ കാണുന്നത് ഈ ഗ്രാമത്തിലെ ഡോക്ടറും അദ്ദേഹത്തിന്റെ ചെറിയ പരിശോധനാ കേന്ദ്രവുമാണ്. ये गांव पे हेल्थ सेक्शन कैसे है? हेल्थ सेक्टर वो गवर्नमेंट हॉस्पिटल नहीं है इधर?
अच्छा है। और गवर्नमेंट है, ज़रा सा दूर पड़ता है ना।
आप कितना साल इधर प्रैक्टिस करने?
यहाँ दो साल से कर रहा हूँ।
आपका एम बी बी एस कौन सा हॉस्पिटल है?
एम बी बी एस हम लोग नहीं किए हैं, ऐसे प्रैक्टिस किए हैं।
एम बी बी एस नहीं है।
नहीं।
തട്ടിപ്പ് പരിപാടിയാണ്. പഠിച്ചിട്ടില്ല, ഈ ജോലി ചെയ്യാനുള്ള ഒന്നും പഠിച്ചിട്ടില്ല, അതില്ലാതെ തട്ടിപ്പ് പരിപാടി ചെയ്യുന്നുണ്ട്.
बारह चट्टी में पड़ता है, बारह चट्टी से पड़ता है।
ക്യാ? ആ, നോ പ്രോബ്ലം. ഏ ക്യാ ക്യാ ഹേ?
यही सब चलता है गांव में, और का जो है हेड पैड है, एंटीबायोटिक।
ആ ആ ഇയർ ഡ്രോപ്സ്, ചെവിയിൽ ഉറ്റിക്കാനുള്ള പലതരം മരുന്നുണ്ട്. ഓ ക്യാ ഹേ? ഓ ഇഞ്ചക്ഷൻ ഒക്കെ വയറുവേദനക്കൊക്കെയുള്ള മരുന്നാന്ന് പറഞ്ഞിട്ട് കുത്തി വെക്കുന്ന സാധനമാണിത്. ഇതൊക്കെ എവിടെ?
आपकी भाषा मेरा समझ के नहीं आती है।
ആ, മലയാളം മലയാളം. ആപ്കാ ഡോക്ടർ കൈസേ?
ठीक है।
आपका डॉक्टर कैसे है?
ठीक है।
ठीक है। दीदी, सरकारी सरकारी हॉस्पिटल तक कितना दूर है? हाँ?
ग्यारह किलोमीटर।
डॉक्टर कैसे है हमारा?
बहुत अच्छा।
ഇന്നാട്ടിലെ ജനങ്ങളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഡോക്ടർ അഭയ്, അങ്ങനെയാണ് അദ്ദേഹം സ്വയമേ വിളിക്കുന്നത്, അയാൾ ജീവിച്ചു പോകുന്നത്, ഇവരെ മുതലെടുക്കുന്നത്. എന്തായാലും കേരളത്തിലാണ് എങ്കിൽ ഇങ്ങനെ ഒരു വ്യാജ ഡോക്ടർക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? കഴിയില്ല. മണിക്കൂറുകൾ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞാൽ അയാൾ പിടിക്കപ്പെടും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇവരെ പോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ ആളുകളെ പറ്റിച്ച് ജീവിക്കാൻ കഴിയുന്നതിന് കാരണം.